നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Inter Continental Cup ഇൽ ഇന്നലെ Rodrygo നേടിയ ഗോൾ, അതൊരു തീപ്പൊരി ഗോളാണ്. ഒരുപക്ഷെ അത് കാണുന്നവർ പലവട്ടം കണ്ടുപോകും. അത്രയും സുന്ദരമായിട്ടുള്ളൊരു ഗോളാണ് Rodrygo നേടിയത്. ഇപ്പോൾ ആ ഒരു ഗോളിന് ശേഷം വീണ്ടും അദ്ദേഹം you can see me എന്ന ആ സെലിബ്രേഷൻ വീണ്ടും എടുത്ത് ചെയ്യുന്നു. എന്തുകൊണ്ട് ആ സെലിബ്രേഷൻ? അതിനെക്കുറിച്ച് ഇപ്പം വ്യക്തമായിട്ടും കൃത്യമായിട്ടും Rodrygo ഒരു കഥ പറയുന്നുണ്ട്. ആ കഥയിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഞാൻ WWE വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. അപ്പം ജോൺ സേന എൻ്റെ ഹീറോയായിരുന്നു, വൺ ഓഫ് my ഐഡൽസാണ്. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് പലതവണ ആ സെലിബ്രേഷൻസ് നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ ഞാൻ ആ സെലിബ്രേഷൻ നടത്തി. അങ്ങനെ ഞാനൊരു ഗോളടിച്ച് ആ സെലിബ്രേഷൻ നടത്തിയപ്പോൾ അത് ഞാൻ ചെയ്തത് അദ്ദേഹം റീപോസ്റ്റ് ചെയ്തു Instagram ഇൽ. അതെന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. ഞാൻ മറുപടിയായിട്ട് പറഞ്ഞു, ഞാൻ ഈ സെലിബ്രേഷൻ ഇനിയും ചെയ്യുമെന്ന്. അങ്ങനെയാണ് അദ്ദേഹം വീണ്ടും ആ ഒരു സെലിബ്രേഷൻ നടത്തുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷൻ ഇപ്പോൾ വലിയ രൂപത്തിൽ ആരാധകരെ ഏറ്റെടുത്തിട്ടുണ്ട്. ജോൺ സെനയുടെ ആ ഐക്കോണിക് ആയിട്ടുള്ള സെലിബ്രേഷൻ, ആ ഒരു രീതി അദ്ദേഹവും അതുപോലെ തന്നെ പകർത്തുന്നു. വിനിയുടെ ആ ഷൂട്ടർ സെലിബ്രേഷൻ ഇപ്പോൾ ഒരു ഭാഗത്ത് വൈറലാവുകയാണ്. സോ Rodrygoയുടെ ഭാഗത്ത് നിന്നും മറ്റൊരു സെലിബ്രേഷൻ വൈറലായി വരുന്നു. ഏതായാലും ഇവരൊക്കെ പൊളിച്ചെടുക്കുകയാണ്. Rodrygo പരിക്കേറ്റ് കുറേ കാലം കുറച്ച് സമയം പുറത്തിരുന്നു, തിരികെ വന്നിട്ട് കിടിലൻ ഗോളുകളുമായിട്ട് കളം നിറയുന്നു. വിനി ഫൈനലാണെങ്കിൽ പിന്നെ വിനിയെ വിളിക്കൂ എന്നുള്ളതാണ്. കളി തീർക്കാൻ വിനി മതി എന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോകുന്നു. റയൽ കിരീടങ്ങൾ വാരിക്കൂട്ടുന്നത് തുടരുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.